മുഖം തടിക്കാനും ശരീരം വണ്ണം വെക്കാനും രക്തക്കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ലേഹത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ലേഹ്യം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതുപോലെ ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡേറ്റ്സ് ലേഹം കഴിച്ചിട്ട് ഒരുപാട് പേരുടെ ഫീഡ്ബാക്ക് നമുക്ക് അയക്കാറുണ്ട്. അപ്പോൾ ചിലരുടെ ഫീഡ്ബാക്കും കൂടെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലേഹ്യം ആർക്കൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ നമ്മൾ ടു ഇയർ ബേബീസിന് തൊട്ടിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ലേഹ്യമാണ് കേട്ടോ. കാരണം പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒന്നും ആഡാക്കാതെ നാച്ചുറലായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു ലേഹത്തിൽ യാതൊരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും നിങ്ങളുടെ ശരീരത്തിലോട്ട് വരൂല കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നവർക്ക് ഈ ഒരു ലേഹ്യം കഴിക്കാൻ പറ്റുമോ, പഥ്യങ്ങളുണ്ടോ എന്നൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ലേഹ്യം കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ലേഹ്യം കഴിക്കുന്ന സമയത്ത് യാതൊരു പഥ്യങ്ങളും ഇല്ല, എല്ലാ ഫുഡും കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ലേഹ്യം ഏത് ടൈമിലാണ് കഴിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ വലിയവരാണെങ്കിൽ അഥവാ പത്ത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഇതിൽ നിന്ന് ഒന്നര ടീസ്പൂൺ എടുത്തിട്ട് രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷമാണ് നമ്മുടെ ലേഹ്യം കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കാവുമ്പോൾ ഒരു ടീസ്പൂൺ വെച്ചിട്ടും കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലേഹ്യം കഴിക്കുന്ന സമയത്ത് യാതൊരു പഥ്യങ്ങളുമില്ല. പാല് കുടിക്കുന്നത് നല്ലതാണ്. വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പാല് കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പാല് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ലേഹത്തിന് ലേഹ്യം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുന്നതും നല്ലതാണ് കേട്ടോ. മെയിനായിട്ട് ഇതിലോട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈത്തപ്പഴം വരുന്നുണ്ട്, അതുപോലെ തന്നെ നെയ്യ്, നമ്മൾ പിന്നെ നട്ട്സുകൾ ആഡാക്കുന്നുണ്ട്, തേങ്ങാപ്പാൽ, ഇങ്ങനത്തെ ഐറ്റംസിലുള്ള ആയുർവേദ കൂട്ടുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലേഹ്യം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലേഹ്യം ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഇന്ത്യക്ക് അപ്പുറ പുറത്തോട്ടും അയക്കുന്നുണ്ട്, പക്ഷേ ഡെലിവറി ചാർജ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് അയക്കുന്നില്ല. ഓൾ ഇന്ത്യ നമ്മളിത് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലേഹ്യത്തിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ പറയുന്നത്. ഒരുപാട് പേര് നമ്മുടെ ലേഹ്യം കഴിച്ചിട്ട് ഫീഡ്ബാക്കുകൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ലേഹ്യം കഴിച്ച് ഫീഡ്ബാക്കൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. അത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഹെൽപ്പായി തീരും എന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലേഹ്യം നിങ്ങൾക്ക് ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ലേഹ്യം ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൊട്ട് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റൻപത് gram, half K G, one K G ഇങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് എത്ര ബോട്ടിൽ കഴിക്കണം എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ നല്ലോണം മെലിഞ്ഞ വ്യക്തികളാണെങ്കിൽ നമ്മൾ അവരുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കിയിട്ട് എത്രത്തോളം ക്വാണ്ടിറ്റി കഴിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ലേഹ്യം കഴിക്കുന്ന സമയത്ത് ആദ്യം തന്നെ സ്റ്റാർട്ടായാൽ വിശപ്പായിരിക്കും. വിശപ്പില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ വിശപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ പിന്നെ നന്നായിട്ട് വെയിറ്റ് ഇമ്പ്രൂവ്മെൻറ്റും വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡേറ്റ്സ് ലേഹ്യത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കൂ. അതുപോലെ തന്നെ വെയിറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ ഉണ്ടാവും, അവർക്കും കൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ലേഹ്യം കഴിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് പറയാൻ വിട്ടുപോയി. ലേഹ്യം കഴിച്ചാൽ വിശപ്പുണ്ടാവും, രക്തം വർദ്ധിക്കും. അതുപോലെ തന്നെ വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രശ്നം ലേഡീസിനാവുമ്പോൾ അതൊക്കെ ഉണ്ടാവും, ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ബോയ്സിനും ലേഡീസിനൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ലേഹ്യം കൂടെയാണ് കേട്ടോ ഈ ഒരു ഡേറ്റ്സിൻ്റെ ലേഹ്യം. അപ്പോൾ ആവശ്യക്കാർ പറഞ്ഞ പോലെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.